സർക്കാരിന്റെ കണ്ണ് തുറക്കാൻ വേണ്ടി കോടതി ഒന്ന് കണ്ണുരുട്ടി, അതാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം തുറക്കില്ല എന്ന് പറഞ്ഞ് മുറുക്കി അടച്ചു നിൽക്കുകയായിരുന്നു മുഖ്യമന്ത്രി മുതൽ സാംസ്കാരിക മന്ത്രി വരെ ഉള്ള ആളുകൾ. ഇടയ്ക്കെങ്കിലും ഒരു പകുതിയെങ്കിലും തുറക്കാൻ ശ്രമിച്ച ഒരേ ഒരാൾ മന്ത്രി KN ബാലഗോപാലാണ്. ബാക്കിയുള്ളവരെല്ലാം നിങ്ങൾ എത്ര നിർബന്ധിച്ചാലും ഞങ്ങൾ തുറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറുക്കി അടച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ പഠിച്ചതിന് ശേഷം വന്ന ഒരു റിപ്പോർട്ടിനകത്തെ കാര്യങ്ങൾ അറിയില്ല, കണ്ടില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 4.5 വർഷം മുൻപ് കിട്ടിയതാണല്ലോ റിപ്പോർട്ട്, അത് ഇതുവരെ പഠിക്കാൻ സമയമായില്ല എങ്കിൽ ഇനി എന്നാണ് പഠിക്കുക? അതുകൊണ്ടാണ് കോടതി ഇങ്ങ് കൊണ്ടുപോവാ, പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞത്. കോടതി പറഞ്ഞത് ഹേമ കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് എന്താണോ ആ റിപ്പോർട്ടിന്റെ ഒരു കോപ്പി ഒരു കവറിലാക്കി ഇങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞു. ആ കവറിലാക്കി കൊണ്ടുവന്നതിന്മേൽ ഇനി കോടതി പറയും എന്താണ് ചെയ്യേണ്ടതെന്ന്. കാരണം സർക്കാരിന് പഠിക്കാൻ സമയമില്ലല്ലോ, കോടതിക്ക് പഠിക്കാൻ സമയം. സെക്ഷൽ ഹരാസ്മെന്റും സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷനും ഏത് സ്ഥലത്തായാലും ആർക്കെതിരെയായാലും നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? സാമാന്യഗതിയിൽ കേസെടുക്കണം. അപ്പോൾ ഇനി കേസെടുക്കണം പിള്ളേച്ച എന്ന് കോടതി പറഞ്ഞാലേ ഞങ്ങൾ അനങ്ങൂ എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കോടതി പറയട്ടെ. ഇരയുടെ സ്വകാര്യത എന്ന് പറയുന്നത് മറ്റാരെങ്കിലും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാക്കി മാറ്റരുത്. ഇവിടെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ടൂളാക്കി മാറ്റിയിരിക്കുന്നത് എന്തിനാണ്? ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ. അവർക്ക് പരാതി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ മനസ്സിലാക്കും, ഞങ്ങൾ പഠിക്കും, പഠിച്ചിട്ട് എന്ത് ചെയ്യും, ഭാവിയിൽ ഞങ്ങളതൊക്കെ ശരിയാക്കും. ഈ 4.5 വർഷം മുൻപ് മൊഴി കൊടുത്ത സ്ത്രീകൾക്ക് അവർക്ക് ഇത്രയും കാലം നഷ്ടപ്പെട്ട അവസരങ്ങൾ ആര് തിരിച്ചു കൊടുക്കും? അവസരങ്ങൾ നഷ്ടപ്പെട്ടത് ഈ അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തത് കൊണ്ടാണെന്നാണല്ലോ ഇവർ പോയി മൊഴി കൊടുത്തത്. ആരെയാണ് പറഞ്ഞു പറ്റിക്കുന്നത്? ഇത്രയൊന്നും അറിയാത്ത മനുഷ്യരൊന്നുമല്ലല്ലോ. ഇതിനൊന്നും ഇരട്ട ചങ്കൊന്നും വേണ്ട, കുറച്ച് മനുഷ്യത്വമുള്ള ഒറ്റ ചങ്ക് മതി. ഇരട്ട ചങ്കാണ്, വടിവാളാണ് എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനുഷ്യത്വമുള്ള ഒരു ഒറ്റ ചങ്ക് മതി ഇക്കാര്യത്തിൽ. അതില്ല എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇന്ന് കോടതി പറഞ്ഞതിലൂടെ കുറച്ചുകൂടി ക്ലിയർ ആയിട്ടുള്ള, കോടതി ഇന്നിപ്പോൾ വിളിച്ചു വരുത്തി പരിശോധിക്കാൻ കാണിച്ച ആ ഒരു അവധാനത, ഒരു മിനിമം മര്യാദയെങ്കിലും സർക്കാർ ഇക്കാര്യത്തിൽ കാണിക്കണമായിരുന്നു. ഈ റിപ്പോർട്ട് എടുത്തൊന്ന് വായിച്ചെങ്കിലും നോക്കാമല്ലോ. റിപ്പോർട്ട് വായിച്ചിട്ടില്ല, നോക്കട്ടെ, ഞാനത് കണ്ടിട്ടില്ല. ഇന്ന് കോടതിയിൽ പോയി പറഞ്ഞത് ഈ ഒഴിവാക്കിയ ഭാഗത്ത് എന്താണുള്ളതെന്ന് അറിയില്ല എന്നാണ്. അതെങ്ങനെയാണ് അറിയാതിരിക്കുക? സർക്കാരിന്റെ ഭാഗത്തേക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറുമ്പോൾ ഒഴിവാക്കാൻ പറഞ്ഞത് എന്തിനാണ്? സ്വകാര്യത മാനിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാനും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടിയാണ്. അത് ഇരയുടെ സ്വകാര്യതയ്ക്ക് വേണ്ടിയാണ് പുറത്തേക്ക് വിടാതിരുന്നത്. പക്ഷേ അകത്തിരിക്കുന്ന ഇക്കാര്യം കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് വിശ്വസിക്കുക? കണ്ടിട്ടില്ല എന്നാണ് ഇന്ന് കോടതിയിൽ പോയി പറഞ്ഞത്. കൃത്യമായി കോടതി ചോദിച്ചത് എന്താണ്? ഇര പോയി പരാതി കൊടുക്കണമെന്നാണെങ്കിൽ ഈ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകുമ്പോൾ പോലും ഭയമാണെന്ന് പറയുന്ന ഒരാൾ പരാതിയുമായി 4.5 വർഷം കഴിയുമ്പോഴേക്കും വീണ്ടും അതിൽ പോയി പിടിക്കാൻ നിൽക്കുമോ? ഒരുപക്ഷെ അവർക്കിപ്പോൾ അവസരങ്ങൾ കിട്ടുന്നുണ്ടാകാം. അല്ല എങ്കിൽ അവർ അന്ന് അനുഭവിച്ചതിൽ നിന്നും ഇപ്പോൾ കുറച്ചുകൂടി മലയാള സിനിമയിൽ മാറ്റം വന്നിട്ടുണ്ട്, പുതിയ ആളുകൾ പടങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് നേരിട്ടിരുന്നത് പോലെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പവർ ഗ്രൂപ്പ് മാത്രമല്ലാത്ത വിഭാഗങ്ങളും ശക്തി പ്രാപിച്ചു വരുന്ന സമയമാണല്ലോ. അപ്പോൾ ആ രീതിയിൽ അവസരങ്ങൾ കിട്ടുകയോ അല്ലെങ്കിൽ അവർ മറ്റൊരു ലൈവ്ലിഹുഡിലേക്ക് പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അവർ വീണ്ടും ഈ പരാതിയുമായി ഇതിന് പിന്നാലെ പോകണം, പരാതി കൊടുക്കണം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്നുള്ളത് ആർക്കും ബോധ്യപ്പെടുന്ന തരത്തിലാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നുള്ള കമന്റ്സ് ഒക്കെ. ബഹുമാനപ്പെട്ട താരസംഘടനയിലെ ഭാരവാഹികൾ അടക്കമുള്ളവർ നിങ്ങൾ ഈ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കണം. അല്ലാത്ത പക്ഷം ഈ വേട്ടക്കാർക്കൊപ്പമാണ് നിങ്ങൾ എന്നുള്ളത് പൊതുജന സിനിമ കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീരും, ഒരഹങ്കാരവും നിലനിൽക്കില്ല. ഏത് മേഖലയായാലും പൊതുജനത്തിന് മുന്നിൽ തുറന്നു പറയാൻ, ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ അവർ തയ്യാറാകണം. ആ ഒരു ആർജവം കാണിച്ചേ മതിയാകൂ. അല്ലാതെ ഇതുപോലെയുള്ള ഷോസ് നടത്തുന്നതോ അല്ലെങ്കിൽ സിനിമകൾ പിടിക്കുന്നതോ സിനിമകൾ ബോക്സ് ഓഫീസ് ആക്കുന്നതോ അതായത് 100 കോടി ക്ലബിലും 50 കോടി ക്ലബിലും ഒന്നും കയറി കൂടുന്നതൊന്നുമല്ല. അന്തസ്സോടുകൂടി ഉത്തരം പറയാൻ തയ്യാറാകണം.